കുവൈത്തില് മരണപ്പെട്ട, ദാരുണ അന്ത്യം സംഭവിച്ച നമ്മുടെ സഹോദരന്മാരുടെ വീട്ടിലോട്ട് ഒരു ഉളുപ്പുമില്ലാണ്ട് കയറി ചെല്ലുന്ന മാധ്യമങ്ങളെ, ഉഫ്. സത്യം പറയാട്ടോ, നിങ്ങളാണ് ഈ ലോകത്തിന്റെ ശാപം. നിങ്ങളാണ്, സത്യം പറയാ, അറപ്പുളവാക്കുന്നവരാണ് നിങ്ങൾ. അവിടെ പോയിട്ട് ആ മരണപ്പെട്ട സഹോദരന്മാരുടെ അമ്മയുടെയും ഭാര്യയുടെയൊക്കെ മുമ്പിലോട്ട് മൈക്കെടുത്ത് ചെന്നുകൊണ്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്നൊക്കെ ചോദിച്ച് ആ ഒരു ബൈറ്റ് എടുത്തിട്ട് അത് ജനങ്ങളെ കാണിച്ച് അതിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്ന് തിന്ന് തൂറാമെന്ന് വിചാരിക്കുന്ന നീയൊക്കെ എന്ത് എന്ത് ജാതി ജന്മമാടാ നീയൊക്കെ? ഞാൻ അറിയായിട്ട് ചോദിക്കാണ്, എന്ത് ജാതി ജന്മ നീയൊക്കെ? ഓ, ആ അമ്മയുടെ ഒക്കെ മുമ്പിൽ പോയിട്ട് മൈക്കെടുത്ത് നിൽക്കാൻ നാണമില്ലടാ നാറികളെ നിങ്ങക്ക്. ഒരു ദുരന്തത്തിൽപ്പെട്ട് സ്വന്തം മക്കള് പോയ അവസ്ഥ, സ്വന്തം ഭർത്താവ് പോയ അവസ്ഥ, ഈ അവസ്ഥയെ കൂടെ കൊണ്ടുപോയിട്ട് നിന്റെ ഈ മറ്റെല്ലാം കോല് കയറ്റിയിട്ട് നീ എന്താണ് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ നീ എന്താണ് അതിലൂടെ ഈ ജനങ്ങൾക്ക് നൽകുന്ന മെസ്സേജ്? ആ മകൻ മരിച്ചതിൽ അമ്മയ്ക്ക് ദുഃഖമുണ്ടോ എന്ന് അറിയിക്കാനാണോ? എന്താ നിങ്ങളുടെ, എനിക്കറിയില്ല, നിങ്ങളുടെ മാധ്യമധർമ്മം എന്ന് പറയുന്നത് ഇതാണോ? എടോ, ഞങ്ങൾക്ക് അവരുടെ കണ്ണീര് കണ്ട് സുഖം കൊള്ളേണ്ട കാര്യമൊന്നുമില്ല. ഏതാളുകൾക്കും അറിയാം അതൊരു വലിയ ദുരന്തമാണ്. ആ വീട്ടുകാർ അത്രയും താങ്ങാൻ പറ്റാത്ത വിഷമത്തിൽ നിൽക്കുകയാണ്. അവരുടെ അടുത്ത് പോയിട്ട് ബൈറ്റെടുക്കുക എന്നൊക്കെ പറയണത്, അല്ലെങ്കിൽ അവരുടെ ആർത്ത് കരയുന്ന ആർത്തനാദങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളെ കാണിപ്പിച്ച് അതിലൂടെ അന്നം തിന്നാന്ന് വിചാരിക്കുന്ന നീയൊക്കെ എത്ര തന്തയ്ക്കുണ്ടായതാന്ന് ചോദിക്കണം. സത്യം വളരെ മോശം. ഐഷ്.